ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഈ എം എം അക്ബറും സാക്കിർ നായിക്കും ഒക്കെ പറയുന്ന ഒരുപാട് വിഡ്ഢിത്തങ്ങൾ നമ്മൾ പലപ്പോഴായിട്ട് കേൾക്കാറുണ്ട്. പല വിവരക്കേടുകളും നമുക്ക് അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരികയും ചെയ്യും. അദ്ദേഹം പറയുന്ന ശാസ്ത്രീയമായ സത്യങ്ങളെ ലോകം അംഗീകരിച്ചത് കൊണ്ടായിരിക്കും ഇന്നും ഇന്ത്യക്ക് പുറത്തു നിൽക്കേണ്ടി വരുന്നതും മറ്റ് എവിടെ പോയാലും അവിടുത്തെ പൗരത്വമൊക്കെ അദ്ദേഹത്തോട് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഒരു മുസ്ലിം യുവാവ്, യുവാവായ ഒരു പണ്ഡിതൻ, പണ്ഡിതൻ എന്നാണ് അവർ പറയാറുള്ളത് കേട്ടോ എല്ലാ തൊപ്പിക്കാരി. അപ്പോൾ അദ്ദേഹം സാക്കിർ നായിക്കിന്റെ ചില വിഷയങ്ങൾ ഒന്ന് വിമർശിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. ഞാൻ വിചാരിച്ചത് ഈ സാക്കിർ നായിക്കിനെയൊക്കെ മുസ്ലിങ്ങൾ എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും അംഗീകരിക്കുന്ന ആളായിരിക്കുമെന്നാണ്. ഇത് കേട്ടപ്പോഴേക്ക് എന്റെ നെഞ്ചിലെ കല്ലിറങ്ങി, ഇനി നിങ്ങളുടെ നെഞ്ചിലിറങ്ങട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നി എജു ക്ലാസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആഗോള പണ്ഡിതനാണ്, ഇന്റർനാഷണൽ സ്കോളർ എന്നൊക്കെ പറയപ്പെടുന്ന, ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ. അപ്പൊ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരാളെ പിടുത്തം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അയാളുടെ അഗാധമായ അറിവ്, അതിനെക്കുറിച്ചാണ്
ഇന്റർനാഷണൽ സ്കോളർ ഒറ്റ ഒരാളേ ഉള്ളൂ, അത് സാക്കിർ നായിക്കാണ്. രണ്ടാം സ്ഥാനം ചിലപ്പോൾ കാന്തപുരം പൈസ കൊടുത്ത് വാങ്ങിക്കുമായിരിക്കും.
നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്.
വളരെ സന്തോഷം.
അപ്പോ അദ്ദേഹത്തെക്കുറിച്ച് കേരളത്തിലെ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക. അദ്ദേഹം കേരളക്കാരനല്ലല്ലോ. അപ്പൊ മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹത്തിന്റെ ആഴം, അദ്ദേഹത്തിന്റെ അറിവിന്റെ ആഴത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
സാക്കിർ നായിക്കിനെ വരെ ഇവർ ഇവർക്ക് ഇൽമിനോട് സ്നേഹമുണ്ടോ? സാക്കിർ നായിക്കിന്റെ മെമ്മറിയിലെ ഇരുന്നൂറ് കോടി ബൃഹത് ഗ്രന്ഥങ്ങളുടെ വിജ്ഞാനം ശേഖരിക്കാൻ കപ്പാസിറ്റിയുള്ള മനുഷ്യ തലച്ചോറിൽ സാക്കിർ നായിക്കിന്റെ മെമ്മറി സമസ്ത രൂപപ്പെട്ട കാലം മുതൽ കിയാമത്ത് നാൾ വരെ അവരുടെ പണ്ഡിതന്മാർ മുഴുവൻ ഒരുമിച്ച് കൂടിയാലും ആ നോളജുള്ള ഒരു മനുഷ്യൻ നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും.
കേട്ടില്ല നിങ്ങള്? ഭയങ്കര സംഭവം തന്നെ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊള്ളുന്നത്. അന്ന്
ഇത് സമസ്തയും മുജാഹിദും തമ്മിലുള്ളൊരു സംഘടനമാണ്. പക്ഷെ നമുക്ക് ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടും. അതായത് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് ഇരുന്നൂറിലധികം ബൃഹത് ഗ്രന്ഥങ്ങളുടെ എല്ലാ ക്രോഡീകരണ സമാഹാരങ്ങളും സാക്കിർ നായിക്കിന്റെ തലച്ചോറിലുണ്ടെന്ന്. എന്നാൽ അത് സുന്നികളുടെ ഇക്കാലം ഇക്കാലം അത്രയുമുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെ വിജ്ഞാനവും എടുത്താലും സാക്കിർ നായിക്കിനോളം എത്തത്തില്ലെന്നാ പറയുന്നത്. സമസ്തയെ പറഞ്ഞാൽ സമസ്തയിലെ ആൾക്കാർ വെറുതെ വിടുമോ?
മുതൽ ഇന്ന് വരെ എന്നല്ല, ഇലാ യൗമിൽ ഖിയാമ വരെയുള്ള എല്ലാ പണ്ഡിതന്മാരുടെ അറിവ് വെച്ച് നോക്കിയാലും ഓ, സാക്കിർ നായിക്കിന്റെ അടുത്തേക്ക് എത്തൂല. എന്താ അറിവ്! ഹൈ, ഭയങ്കര അറിവിന്റെ ഒരു മല തന്നെയാണ് സാക്കിർ നായിക് എന്നാണ് അദ്ദേഹം പറയുന്നത്.
നമുക്ക് അദ്ദേഹത്തിന്റെ അറിവിന്റെ ഒരു ചെറിയ സാമ്പിൾ നമുക്ക് പരിശോധിക്കാം. എന്താണ് സംഭവം വെച്ചാല്, ഒരു സ്ത്രീ വന്നിട്ട് അദ്ദേഹത്തോട് ഒരു ഒക്കേഷനിൽ ഒരു പരിപാടിയിൽ ചോദിക്കുകയാണ്, വേർ is അള്ളാഹ്, അള്ളാഹു എവിടെയാണെന്ന് ചോദിക്കുന്നു. അപ്പൊ അതിന് ആ ചോദ്യവും ആ ചോദ്യത്തിന്റെ ചോദ്യം അതിലില്ല, ആ ചോദ്യത്തിന്റെ ഉത്തരങ്ങളും നിങ്ങൾ കുറച്ച് ഭാഗം, ഉത്തരത്തിന്റെ കുറച്ച് എല്ലാ ഭാഗവും നമുക്ക് ഉൾപ്പെടുത്താൻ നമുക്ക് വീഡിയോ ഒരു സമയം ഉണ്ടാവില്ല, കുറച്ച് ഭാഗം അതിൽ ഞാൻ കേൾപ്പിക്കാം. ഏഹ് അപ്പൊ അത് കേട്ടതിന് ശേഷം നമുക്ക് പറയാം.
There are various hadith. There is a hadith of Muhammad Sallallahu Alaihi Wasallam that the lady came to the, uh, a lady was there, and Prophet wanted to test her, is she a mu'min or not? So Allah, so the Prophet asked her, where is Allah? She said, on top. The Prophet said, she has iman. That's the reason when we do dua, we put our hand on the top. Correct? Yeah. So you can give the answer, Allah is on top, that's also correct. Allah is on Arsh, that's also correct. Both answers are correct. That's the reason when we do dua, we put our hand on the top. Correct? Yeah.
കേട്ടില്ലേ നിങ്ങൾ? അദ്ദേഹം കുറെ അബദ്ധങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അള്ളാഹു അർഷിന്റെ മുകളിലാണ്, അള്ളാഹു മുകളിലാണ്, പിന്നെ അള്ളാഹുവിന് യോജിച്ചതായ അവയവങ്ങളുണ്ട്, ഇതൊക്കെ അവരുടെ വിശ്വാസങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദീകരിക്കാൻ നിന്നാൽ നമുക്ക് വീഡിയോന്റെ ലെങ്ത് കൂടും. അതുകൊണ്ട് ഞാനിപ്പോ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ മറ്റൊരു വളരെ രസാവഹമായ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയുന്ന കാര്യം പോലും ഇയാൾക്ക് അറിയില്ല. അതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു സ്ത്രീ, ഒരു അടിമ സ്ത്രീയെ കൊണ്ടുവന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഐന അള്ളാഹ്, അള്ളാഹു എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ she said is top. അപ്പോ ആ സ്ത്രീ പറഞ്ഞു അള്ളാഹു എന്താണ് മുകളിലാണെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീക്ക് ഈമാനുണ്ടെന്ന് ഉറപ്പിച്ചു. ഇതാണ് സംഭവം. ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസ് തന്നെയാണ്, ഉള്ളത് തന്നെയാണ്. പക്ഷെ നമ്മളെ വിഷയം അതല്ല. ഞാൻ ചിരിക്കുന്നത് നിങ്ങൾ ക്ഷമിക്കണം, കാരണം അദ്ദേഹത്തിന്റെ വിവരക്കേടിന്റെ ആഴമാണ് എന്നെ ചിരിപ്പിക്കുന്നത്. അതായത് അതിനുശേഷം അദ്ദേഹം പറയുന്ന ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചോ? ഈ this is reason, ഈ റീസൺ കൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ when we are putting when we are ദുആ, നമ്മൾ ദുആ ചെയ്യുമ്പോൾ putting hand to the top, നമ്മൾ മുകളിലേക്ക് കൈയുയർത്തുന്നത് അള്ളാഹു മുകളിലായതുകൊണ്ടാണ്. എന്തൊരു വിവരക്കേടാണ് പ്രിയപ്പെട്ടവർ ഈ പറയുന്നത്. മുസ്ലിമീങ്ങൾ മുകളിലേക്ക് ദുആ ചെയ്യുമ്പോൾ മുകളിലേക്ക് കൈയുയർത്തുന്നത് അള്ളാഹു ആകാശത്തായതുകൊണ്ടാണ്, അള്ളാഹു മുകളിലായതുകൊണ്ടാണ്. എന്താ ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഇങ്ങനെ പറയുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു വിവരക്കേടാണ് ഈ പറയുന്നത്. ഇയാളാണത്ര ആഗോള പണ്ഡിതനെ.
ഇത് കേട്ടാ വിചാരിക്കും ഇവര് മുകളിലോട്ട് കൈ ഉയർത്തുന്നില്ല, അള്ളാഹു മുകളിലല്ല ഇരിക്കുന്നത്. അങ്ങനെയാണോ? ഇനി അള്ളാഹു എവിടെയാണ് ഇരിക്കുന്നത് എന്ന് ഇദ്ദേഹത്തിന് അറിയാമോ? മുകളിലല്ലേ അള്ളാഹു ഇരിക്കുന്നത്? അള്ളാഹു മുകളിൽ ഇരിക്കുന്നത് കൊണ്ടല്ലേ കൈ മുകളിലേക്ക് ഉയർത്തുന്നത്? നോക്കാം.
അപ്പൊ മുസ്ലിമീങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നതോ അള്ളാഹു കഅബയിലായതുകൊണ്ടാ? അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി സാജിദുൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ? മുസ്ലിം റിവായത്ത് ചെയ്ത ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസല്ലേ? ഒരു
ശരി, ഓക്കെ. സാക്കിർ നായിക്കിനോട് ചോദിച്ചപ്പോൾ സാക്കിർ നായിക്ക് അങ്ങനെ പറഞ്ഞു. അല്ല പിന്നെ പ്രവാചകൻ ആ സ്ത്രീയോട് ചോദിച്ചപ്പോൾ സ്ത്രീ അങ്ങനെ പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഉസ്താദിനോട് ചോദിക്കുന്നു, ഐനല്ലാ, എവിടെയാണ് അള്ളാഹു? ഉസ്താദ് എന്ന് പറയും.
അടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്നത് അവൻ സുജൂദിലായിക്കൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പൊ
അതൊക്കെ സമ്മതിക്കുന്നു. നമ്മൾ ഉച്ചയും കുത്തി മറിഞ്ഞാൽ മാത്രമേ അള്ളാഹു സംപ്രീതനാകൂ, എന്നാലേ അള്ളാഹു കണ്ണു തുറക്കൂ, അള്ളാഹു നമ്മളിൽ പ്രീതിപ്പെടൂ. നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ തരണമെങ്കിൽ നമ്മൾ ഉച്ചയും കുത്തി മറിഞ്ഞ് അവിടെ വീഴണം. ഓക്കെ, സമ്മതിക്കുന്നു.
അള്ളാഹു എവിടെ? മണ്ണിനടിയില, ഭൂമിയില. ഇന്നല്ലാഹു സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരോട് കൂടെയാണ്, ക്ഷമാശീലമുള്ളവരോട്
ഓ, അതാണ് അള്ളാഹു ആകാശത്താണ് എന്ന് നിങ്ങൾ ആരെങ്കിലും ഇന്നു വരെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് മായ്ക്കണം. അള്ളാഹു മദർ തെരേസയോടൊപ്പമാണ്, കാരണം ക്ഷമയുടെ പ്രതീകമായിരുന്നു. അബ്രഹാം ലിങ്കനോടൊപ്പമാണ്, അദ്ദേഹവും ക്ഷമയുടെ പ്രതീകമായിരുന്നു. പിന്നെ ഗാന്ധിജിയോടൊപ്പമാണ്, ഗാന്ധിജിയും ക്ഷമയുടെ പ്രതീകമായിരുന്നു. എ പി ജെ അബ്ദുൽ കലാമിനോടൊപ്പമാണ്, അദ്ദേഹവും ക്ഷമയുടെ പ്രതീകമായിരുന്നു. അങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ആളുകളോടൊപ്പമാണ് അള്ളാഹു.
കൂടെയാണ്. അപ്പൊ അള്ളാഹു ക്ഷമിക്കുന്നവരോട് കൂടെയായി. മറ്റൊരായത്തിൽ കാണാം, ഐനമാ വഹുവ മഅക്കും ഐനമാ കുന്തും, അവൻ നിങ്ങളോട് കൂടെയാണ് നിങ്ങൾ എവിടെയാണെങ്കിലും. മറ്റൊരായത്തിൽ
അപ്പൊ ഒരേ സമയത്ത് തന്നെ നമ്മൾ പല ആൾക്കാരും <clears throat> ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടല്ലോ. ഒരല്ലാഹു അല്ലേ ഉള്ളൂ, എല്ലായിടത്തും അള്ളാഹു എന്തെങ്കിലും ആൾമാറാട്ടം എന്തെങ്കിലും കാണുമായിരിക്കും അല്ലേ? ഓക്കെ,
കാണാം ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാ, നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞാലും അള്ളാഹു അവിടെയുണ്ട്.
ഇത് പല അഭിപ്രായങ്ങളാണല്ലോ നിങ്ങൾ പറഞ്ഞത്. ക്ഷമിക്കുന്നവരോടൊപ്പം ഉണ്ടെന്ന് പറയുന്നു, നിങ്ങൾ എവിടെ തിരിഞ്ഞാലും അവിടെ കാണുമെന്ന് പറയുന്നു, ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിങ്ങളോടൊപ്പം അള്ളാഹു ഉണ്ടെന്ന് പറയുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തിലൊന്ന് ഉറച്ചു നിൽക്കും. ഇപ്പൊ സാക്കിർ നായിക്ക് നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം? സാക്കിർ നായിക്ക് പറഞ്ഞ അതിനേക്കാൾ പൊട്ടത്തരം പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ സാക്കിർ നായിക്കിന്റെ പൊട്ടത്തരം പുറത്തു പറയുന്നത്.
ഇന്നനി മഅക്കുമ അസ്മഉ വാറ, മറ്റൊരായത്തിൽ. ഇങ്ങനെ ഒരുപാട് ആയത്തുകൾ ഉണ്ട്. ഇതൊന്നും നമ്മൾ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഈ ആയത്തുകളൊന്നും ഇതിന്റെ പ്രകടാർത്ഥത്തിന്
ആ, അതാണ് അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണെന്ന് പറഞ്ഞു, നിങ്ങൾ എവിടെയാണോ അവിടെയാണെന്ന് പറഞ്ഞു. ഐനമാ തവല്ലു ഫസമ്മ വജ്ഹുല്ല, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിന്റെ മുഖമുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ അള്ളാഹു ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് പറഞ്ഞത്, ഒരു ടൈം പാസ് ആയിട്ട്. അള്ളാഹു ശരിക്കും എവിടെയാണെന്ന് ഉസ്താദ് പറയും.
ഉപയോഗിക്കാനേ പാടില്ല. ഇതാണ് മുസ്ലിം ലോക പണ്ഡിതന്മാരുടെ അഭിപ്രായം. മുസ്ലിം ലോകത്ത് കഴിഞ്ഞു പോയ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഇതിന് വ്യക്തമായൊരു നിലപാട് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഇത്തരം ആയത്തുകളും ഹദീസുകളൊന്നും
ഓക്കെ, അതാ പറ. അതല്ല ഉസ്താദെ, കാര്യങ്ങളൊക്കെ ശരിയാണ്. മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ അള്ളാഹുവിനെ കണ്ടെത്തിയിട്ടുണ്ടോ? എവിടാണ് അള്ളാഹു? അതങ്ങ് പറ.
ഇതിന്റെ പ്രകടാർത്ഥത്തിന് ഉപയോഗിക്കാൻ പാടില്ല.
ഓ, സമ്മതിച്ചു ഉസ്താദെ.
മറിച്ച് ഇതൊക്കെ
അവര് പറഞ്ഞ ഖുർആൻ പറഞ്ഞ അള്ളാഹു പറഞ്ഞ വാക്കർത്ഥത്തിന് മേൽ നിങ്ങൾ മുറിഞ്ഞു വീഴണ്ട. ശരിക്കും ആശയപരമായ അർത്ഥം ഇവിടെ വേറെയുണ്ട്, അതങ്ങ് പറ.
വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. എന്തൊരു വിഡ്ഢിത്തമാണ് ഇദ്ദേഹം പറയുന്നത്. എന്നിട്ട്
അള്ളാഹു ഖുർആനിൽ പറഞ്ഞ അള്ളാഹു ശരിക്കും അവിടെയല്ല ഉള്ളത്, പണ്ഡിതന്മാര് പറയുന്നിടത്താണുള്ളത്. അള്ളാഹുവിനൊരു അബദ്ധം പറ്റി നുണ പറഞ്ഞു പോയതാണ്. ഒക്കെ ഞങ്ങൾ സമ്മതിക്കുന്നു. അള്ളാഹു എവിടെയാണ് എന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട് അള്ളാഹു എവിടെയാണ് എന്ന് അള്ളാഹുവിനെ കണ്ടിട്ടോ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഇല്ലാത്ത മനുഷ്യന്മാരായിട്ടുള്ള പണ്ഡിതന്മാര് പറയുന്നു. ആ പണ്ഡിതന്മാര് പറയുന്നത് ഉസ്താദ് അങ്ങ് പറ, എന്താണെങ്കിലും അള്ളാഹു പറഞ്ഞത് തെറ്റി. ഓക്കെ,
ഇദ്ദേഹത്തെ താങ്ങി നടക്കാനും ഇദ്ദേഹത്തിന്റെ ഉച്ഛിഷ്ടം വാരി കഴിക്കാനും കുറെ
അദ്ദേഹത്തെ കൂടുതൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞതിലെ തെറ്റെന്താണ് എന്നല്ലേ ഉസ്താദ് പറഞ്ഞു. ഞാനത് അദ്ദേഹം പറയുമെന്ന് പറഞ്ഞ് അങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം അള്ളാഹു അവിടെയാണെന്നാണ് സാക്കിർ നായിക്ക് പറഞ്ഞത്. ശരിക്കും അള്ളാഹു അവിടെയുള്ള അള്ളാഹു ഇവിടെയാണെന്ന് പറയുമെന്ന് ഒന്നും കൂടി നോക്കുന്നു.
ഫാൻസുകളും. ഇത് എന്തിനാണ് ഈ പ്രിയപ്പെട്ട സഹോദരൻ, ഈ സാധാരണക്കാരായ ആളുകൾ എന്തിനാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ തലച്ചോറ് പണയം വെച്ചിരിക്കുന്നത്? ഞാൻ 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 പറയുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിഷമിക്കരുത്.
അദ്ദേഹത്തിന് വേണ്ടി തലച്ചോറ് പണയം വെച്ചവരും ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ സംഘടനയ്ക്കും വേണ്ടി തലച്ചോറ് പണയം വെച്ചവരും രണ്ടും നമ്മുടെ കൺസെപ്റ്റിൽ ഈക്വലാ.
കാരണം എന്താ അറിയോ, ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമുള്ള, ദീനിന് വേണ്ടി ദീന് പഠിപ്പി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ജീവിതം മുഴുവൻ മാറ്റി വെച്ച പണ്ഡിതന്മാർ, ആ
നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടില്ലേ ഒരു ഉസ്താദ് പറയുന്നത്, അതായത് നബി കാറിത്തുപ്പിയതിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ പരസ്പരം യുദ്ധം ചെയ്യുമായിരുന്നു കാറിത്തുപ്പലിന് വേണ്ടിയിട്ടേ. ആ ഹദീസ് മനപ്പാഠമുള്ള ഒരു സഭയിലാണ് ഞാൻ പറയുന്നത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ റെഫറൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അത്തരം ഹദീസുകളൊക്കെ മനപ്പാഠമാക്കിയ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ഉണ്ടാകണം.
പണ്ഡിത പത്ത് ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ മദ്ഹബിന്റെ ഇമാമുകൾ, ഈ ഇമാമുകൾ പറയുന്നതൊന്നും കേൾക്കാതെ ഇവന്റെ ഉച്ഛിഷ്ടം വാരി കഴിക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? ഇത്ര വലിയ പൊട്ടത്തരം ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ വിദ്യാഭ്യാസം പോലും ഇല്ലാതെയാണ് ഇസ്ലാമിക
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളിന്റെ വിദ്യാഭ്യാസം പോലും ഇല്ലാതെയാണ് സാക്കിർ നായിക് അത് വിളിച്ചു കൂവിയത്. ഓക്കെ, അഞ്ചാം ക്ലാസ്. ഇദ്ദേഹം അഞ്ചു വയസ്സുള്ള കുട്ടിയുടെ പക്വത പോലും ഇല്ലാതെയാണല്ലോ സംസാരിക്കുന്നത്. ഏ കള്ളനെ പിടിച്ച കിള്ളനെന്ന് പറയുന്നത് പോലെ ഇദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ലല്ലോ. ഞാൻ നമ്മളിപ്പോ ഇത് കേട്ടോണ്ടിരിക്കുന്നത് അള്ളാഹു എവിടെയാണെന്ന് ഇദ്ദേഹം പറയുമെന്ന് വിചാരിച്ചിട്ടാ.
നോളജ് പോലും ഇല്ലാതെയാണ് ഇവന് ഇന്റർനാഷണൽ ദഅവത്ത് നടത്തുന്നത്. ഇവന് ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. എന്ത് ഇസ്ലാമിലേക്കാണ് നിങ്ങൾ ക്ഷണിക്കുന്നത്? ആളുകളെ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു, വലിയ സേവനമാണ് ചെയ്യുന്നത്. എന്ത് സേവനം, എന്ത് ഇസ്ലാമിലേക്കാണ് കൊണ്ടുപോകുന്നത് നിങ്ങൾ?
ഒരു രക്ഷയുമില്ല, നമ്മുടെ ടൈം വേസ്റ്റ് എന്നുള്ളതല്ലാതെ അള്ളാഹു എവിടെയാണെന്ന് പറയുന്നില്ല.
അള്ളാഹുവിന്റെ
എനിക്കും അള്ളാഹുവിനെ ഒന്ന് കാണേണ്ടതുണ്ടായിരുന്നു. ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ ഓരോ വിസിറ്റിംഗ് റിസർവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു, അതും രക്ഷയില്ല. അപ്പോൾ ശരിക്കും അള്ളാഹു ആകാശത്തല്ലേ? എനിക്കിത് കേട്ടപ്പോഴേതാണ്ട് അതൊന്ന് മനസ്സിലായി, പടച്ചോൻ ആകാശത്താണെന്നുള്ളത് നുണയാണ്. സിംഹാസനത്തിന്റെ മുകളിൽ ഇരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ? അതോ ഇനി കടലിന്റെ മുകളിൽ സിംഹാസനം ഇട്ടിട്ടിരിക്കുകയാണ്? മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട ആകാശത്തിന്റെ ഏഴാം ഏഴാം ആകാശത്തിനപ്പുറത്തല്ലേ പടച്ചോനിരിക്കുന്നത്? അവിടെ നിന്ന് കള്ളനെ പോലെ രാത്രിയല്ലേ ഇറങ്ങി വരിക? ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കല്ലേ നമ്മൾ നെഞ്ചിലടിച്ച് പ്രാർത്ഥിക്കുന്നത് അള്ളാഹു കാണുന്നതും കേൾക്കുന്നതും ഉത്തരം നൽകാനൊക്കെ മലക്കുകൾക്ക് ഉത്തരവ് കൊടുക്കണമെന്നുമൊക്കെ. അങ്ങനെയാണ് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലായത്. എന്ത് തന്നെയായിരുന്നാലും അഞ്ചാം ക്ലാസ് ബുദ്ധിയുള്ള സാക്കിർ നായിക്കും അഞ്ചു വയസ്സിന്റെ ബുദ്ധി പോലുമില്ലാത്ത ഉസ്താദും ഇവർ രണ്ടുപേരും നമുക്ക് അള്ളാഹു എവിടെയാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ല. നന്ദി.